കൂട്ടുകാരെ, Andro Creationsലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂട്ടുകാരെ, Mobile repairing സംബന്ധമായിട്ടുള്ള വീഡിയോസുകൾ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ചെയ്യുക. ഓക്കെ അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ഫോണിൻ്റെ റിങ്ങർ ബോക്സ് അല്ലെങ്കിൽ റിങ്ങർ അല്ലെങ്കിൽ സ്പീക്കർ, ലൗഡ് സ്പീക്കറൊക്കെ, ആ സ്പീക്കർ Working ആണോ ഇല്ലയോ എന്നുള്ളത് ചെക്ക് ചെയ്യുന്നതും, അതേപോലെ തന്നെ ഇതിൻ്റെ ട്രാക്ക് Working ആണോ, അതായത് നമ്മൾ റിങ്ങർ ബോക്സ് എന്ന് പറയുന്നത്, അതായത് സ്പീക്കറുള്ള ഒരു ബോക്സ് പോലുള്ള ഒരു സാധനം കാണും, ഇതാണ് റിങ്ങർ ബോക്സ് എന്ന് പറയുന്നത്. ഈ ഒരു സ്പീക്കർ Working ആണോ, നല്ല വർക്ക്, നല്ല കണ്ടീഷൻ ആണോ എന്നുള്ളത് മൾട്ടിമീറ്റർ ഉപയോഗിച്ച് ചെക്ക് ചെയ്യുന്ന രീതിയും, അതേപോലെ തന്നെ സ്പീക്കറിൻ്റെ ലൈന്, സ്പീക്കർ വർക്ക് ചെയ്യുന്നതിന് മദർ ബോർഡിൽ ഒരു ലൈൻ ഉണ്ടാകും, ആ ലൈന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ എന്നുള്ളത് എങ്ങനെ ചെക്ക് ചെയ്യാം എന്നുള്ളതൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് തന്നെ കടക്കാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് റിങ്ങർ ബോക്സ് അല്ലെങ്കിൽ റിങ്ങർ, ഈ സ്പീക്കർ Working ആണോ എന്നുള്ളത് ചെക്ക് ചെയ്യുന്നതിനായിട്ട് ആദ്യം മൾട്ടിമീറ്റർ എടുക്കുക. മൾട്ടിമീറ്റർ എടുത്തതിന് ശേഷം അത് മൾട്ടിമീറ്റർ നമ്മൾ ബസർ മോഡിൽ സെറ്റ് ചെയ്യുക. ബസർ മോഡ് ഗ്രൗണ്ട് വാല്യൂ ആയിട്ടാണ് നമ്മളത് ചെക്ക് ചെയ്യേണ്ടത്. അതിനായിട്ട് നമ്മൾ ബസർ മോഡിൽ സെറ്റ് ചെയ്യുക. അതായത് ഈ ഒരു ബസർ മോഡിലേക്ക് മാറ്റുക. ബസർ മോഡിലേക്ക് മാറ്റുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ഒന്നിന്ന് കാണാൻ സാധിക്കും. അതിനുശേഷം മൾട്ടിമീറ്ററിൻ്റെ പോസിറ്റീവും നെഗറ്റീവും. അപ്പോൾ സ്പീക്കറിൻ്റെ, അതായത് ഈ ഒരു റിങ്ങറിൻ്റെ അല്ലെങ്കിൽ സ്പീക്കറിൻ്റെ, ലൗഡ് സ്പീക്കറിന് രണ്ട് ലൈനുകളുണ്ടാവും, ഒരു പോസിറ്റീവ് ഉണ്ടാവും, ഒരു നെഗറ്റീവ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് അങ്ങോട്ട് ഈ മൾട്ടിമീറ്റർ നോബ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് വെച്ചാലും കുഴപ്പമില്ല. നമ്മൾ ബസർ മോഡിൽ ഇടുക. അതിനുശേഷം റിങ്ങർ ബോക്സിൻ്റെ രണ്ട് ലൈൻസിലും നമ്മൾ രണ്ട് ടച്ച് ചെയ്ത് നോക്കുക. ടച്ച് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഒരു വാല്യൂ കാണാൻ സാധിക്കും. ഈ ഒരു വാല്യൂ ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും 9 എന്ന് പറയുന്ന ഒരു വാല്യൂ ആണ് കിട്ടിയിരിക്കുന്നത്. ഈ ഒരു വാല്യൂ നോക്കിയാണ് നമ്മളത് നമുക്കിത് റിങ്ങർ Working ആണോ ഇല്ലയോ എന്നുള്ളത് ചെക്ക് നോക്കേണ്ടത്. അപ്പോൾ നമുക്കിതിൽ കിട്ടേണ്ട വാല്യൂ എന്ന് പറയുന്നത് ഏകദേശം 8 മുതൽ 12-നകത്തായിരിക്കണം ഇതിൻ്റെ വാല്യൂ. 8 മുതൽ 12, ഇത് 9 ഓക്കെ ആണ്. 8നും 12നും ഇടയ്ക്ക് 8 മുതൽ 12 വരെ നമുക്കിതിൻ്റെ വാല്യൂ കിട്ടുകയും വേണം. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ബീപ്പ് സൗണ്ട് നമ്മൾ ഇങ്ങനെ വയ്ക്കുമ്പോഴത്തേക്കും ഇതിലൊരു ബീപ്പ് സൗണ്ട് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടാവും. ഇതേപോലെ ഒരു ബീപ്പ് സൗണ്ട് വേണേയും താനും. അപ്പോൾ ഇത് രണ്ടും ഓക്കെ ആണ് എങ്കിൽ ഈ ഒരു സ്പീക്കർ ഓക്കെ ആണ്, Working ആണ്, പ്രോബ്ലംസ് ഇല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ, 8 മുതൽ 12 വരെ വേണം, അകത്തായിരിക്കണം. അതുപോലെ തന്നെ ബീപ്പ് സൗണ്ടും ഉണ്ടെങ്കിൽ നമ്മുടെ റിങ്ങർ അല്ലെങ്കിൽ സ്പീക്കർ ഓക്കെ ആണ്. ഇനി നമുക്ക് അടുത്തായിട്ട് നമ്മൾ നോക്കേണ്ടത് ഈ ഒരു സ്പീക്കർ ഓക്കെ ആണ്. ഓക്കെ, നമുക്കതിൻ്റെ മദർ ബോർഡിലെ ലൈൻ എങ്ങനെ ചെക്ക് ചെയ്യാമെന്ന് നോക്കുകയാണെങ്കിൽ മദർ ബോർഡിൽ ഈ ഒരു സ്പീക്കർ, നമ്മുടെ സ്പീക്കറിൻ്റെ ഈ ഒരു ഭാഗം വന്ന് പിടിക്കുന്ന രണ്ട് നോബുകളുണ്ടാവും. ഓക്കെ, രണ്ട് വന്ന് പിടിക്കുന്ന ആ ഒരു ഭാഗത്ത് രണ്ട് നോബുകളുണ്ടാവും. ആ നോബിൽ വേണം നമ്മളിത് ചെക്ക് ചെയ്യേണ്ടത്. ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക, മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നമ്മൾ മിക്കവാറുമൊക്കെ ഈ ഒരു ലൈന് വരുന്നത് നമ്മുടെ ഫോണിൻ്റെ സബ് ബോർഡിലായിരിക്കും, അല്ലെങ്കിൽ CC ബോർഡിലായിരിക്കും അത് വരുന്നത്. അപ്പോൾ CC board മാത്രമായിട്ട് നമ്മൾ ചെക്ക് ചെയ്യരുത്. CC ബോർഡും മദർ ബോർഡുമായിട്ട് ആ ഒരു സ്ട്രിപ്പ് ഉപയോഗിച്ച് കണക്ട് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ചെക്ക് ചെയ്യാവൂ, ഇല്ലെങ്കിൽ കറക്റ്റ് വാല്യൂ കിട്ടത്തില്ല. അപ്പോൾ CC ബോർഡും മദർ ബോർഡും കണക്ട് ചെയ്തിരിക്കണം. ഇത് ഒറ്റ ബോർഡ് ആയതുകൊണ്ട് എനിക്കതിൻ്റെ ആ ഒരു സ്ട്രിപ്പിൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല. നിങ്ങൾ CC board മാത്രമായിട്ടാണ് ചെക്ക് ചെയ്യുന്നതെങ്കിൽ അങ്ങനെ ചെക്ക് ചെയ്താൽ കറക്റ്റ് വാല്യൂ കിട്ടത്തില്ല. മദർ ബോർഡുമായിട്ട് കണക്ട് ചെയ്ത് തന്നെ ചെക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ ഇത് കാണിച്ചു തരാം. ഇതിൽ രണ്ട് നോബ് കണ്ടാവും. ഇതാണ് ഇതിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ്, ഇതാണ് ഇതിൻ്റെ റിങ്ങറിൽ കണക്ട് ചെയ്യുന്ന രണ്ട് പോയിൻറ്റ്സുകൾ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്ന് പറയുന്നത് ഗ്രൗണ്ട് ഇത് അതിലും ചെക്ക് ചെയ്യുന്നത് നമ്മൾ ഇതിൻ്റെ ബസർ മോഡിൽ തന്നെ ഇട്ട് തന്നെയാണ് സെറ്റ് ചെയ്യേണ്ടത്. ഇതേപോലെ ബസർ മോഡിൽ ഇടുക. ബസർ മോഡ് ഇട്ട ശേഷം നിങ്ങൾ അടുത്തായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പോസിറ്റീവ്, അതായത് മൾട്ടിമീറ്ററിൻ്റെ ചുവന്ന നോബ് ഏതെങ്കിലും ഗ്രൗണ്ടിൽ ടച്ച് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ മദർ ബോർഡിൽ ഏതെങ്കിലും ഒരു ഗ്രൗണ്ട് ഭാഗത്ത് ടച്ച് ചെയ്യുക. അതിനുശേഷം ഈ ഒരു കറുത്ത നോബ് ഓരോ കണക്ടറിലും ഈ രണ്ട് കണക്ടറിൽ ഏതെങ്കിലും ഒന്നിൽ ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഒരു വാല്യൂ കാണാൻ സാധിക്കും. ഇതൊരു 407 വാല്യൂയാണ് കാണുന്നത്. ഇതിൻ്റെ യഥാർത്ഥ വാല്യൂ എന്ന് പറയുന്നത് 300-നും 800-നും ഇടയിലായിരിക്കണം ഇതിൻ്റെ ഗ്രൗണ്ട് വാല്യൂ എന്ന് പറയുന്നത്. നമുക്ക് ഇതിൻ്റെ ഗ്രൗണ്ട് വാല്യൂ ആണ് ചെക്ക് ചെയ്യേണ്ടത്. ഇതിൻ്റെ ഗ്രൗണ്ട് വാല്യൂ ചെക്ക് ചെയ്യുന്നതിനായിട്ടും മൾട്ടിമീറ്ററിൻ്റെ ചുവപ്പ് നോബ് ഏതെങ്കിലും ഗ്രൗണ്ടിൽ സെറ്റ് ചെയ്യുക. അതിനുശേഷം ഇതിൻ്റെ ഒരു ലൈനിൽ നിങ്ങളുടെ കറുത്ത നോബ് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഗ്രൗണ്ട് വാല്യൂ കിട്ടും. അപ്പോൾ ആ ഒരു പോയിൻറ്റിൻ്റെ ഗ്രൗണ്ട് വാല്യൂ എന്ന് പറയുന്നത് ഇതിൽ 403 ആണ്. നമുക്ക് 300-നും 800-നും ഇടയ്ക്കാണ് ഇത് ഓക്കെയാണ്. 300-നും 800-നും ഇടയ്ക്കാണ് വേണ്ടത്. അത് നമുക്ക് ഓക്കെയാണ്. 400 കിട്ടുന്നതുകൊണ്ട് തന്നെ ഇത് ഓക്കെയാണ്. അതേപോലെ തന്നെ ഇപ്പുറത്തെ ഇതിലും ചെക്ക് ചെയ്യുക. രണ്ട് നോബ് ഉണ്ടാവും, രണ്ട് പോയിന്റ് ഉണ്ടാവും. രണ്ട് പോയിന്റും ചെക്ക് ചെയ്യുക. രണ്ട് പോയിന്റിലും നമുക്ക് 300-നും 800-നും ഇടയ്ക്കായിരിക്കണം. അപ്പോൾ ഇങ്ങനെ ആയിരുന്നെങ്കിൽ ഇതും ഓക്കെയാണ് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം നമ്മുടെ ബോർഡിൻ്റെ ഇതും ഓക്കെയാണ്, ഇതും നമ്മുടെ റിങ്ങർ ബോക്സും ഓക്കെയാണ്. അപ്പോൾ ഇതേപോലെ കറക്റ്റ് വാല്യൂ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ, ഇത് മദർ ബോർഡിൽ ഇതേപോലെ കറക്റ്റ് വാല്യൂ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞ കറക്റ്റ് വാല്യൂ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇത് പല കമ്പോണൻസുമായി ലിങ്കാണ്. അതായത് ഈ ഒരു മദർ ബോർഡിലെ ഈ ഒരു റിങ്ങർ ബോക്സ് റിങ്ങർ അല്ലെങ്കിൽ സ്പീക്കർ നമ്മുടെ ഫോണിൻ്റെ ഓഡിയോ IC അല്ലെങ്കിൽ പവർ IC, CPU എന്നിവയുമായിട്ടൊക്കെ ലിങ്കാണ്. ചിലപ്പോഴൊക്കെ ഓഡിയോ IC power ICയുമായിട്ട് merging ആയിരിക്കും, ചില CPU ആയിട്ട് മെർജിങ് ആയിരിക്കും. അപ്പോൾ ഇതൊക്കെ ബന്ധപ്പെട്ടിരിക്കും നമ്മുടെ കംപ്ലയിൻസ്. അപ്പോൾ നമുക്ക് സ്പീക്കർ കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ റിങ്ങർ ബോക്സ് മാറുക, സ്പീക്കർ മാറുക. ഇതിൽ വാല്യൂ കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ നമ്മളിതിൻ്റെ ട്രാക്ക് ചെക്ക് ചെയ്ത് CPU-നാണ് പ്രോബ്ലംസ് അല്ലെങ്കിൽ പവർ IC-യിലാണ് പ്രോബ്ലംസ് അല്ലെങ്കിൽ ഓഡിയോ IC-യിലാണ് പ്രോബ്ലംസ് എന്നുള്ളത് ചെക്ക് ചെയ്ത് മനസ്സിലാക്കി, അല്ലെങ്കിൽ ട്രാക്ക് എവിടെയെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ആ വിട്ടുപോയ ട്രാക്ക് നമുക്ക് റെഡിയാക്കി ജമ്പർ ചെയ്തോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലോ ജമ്പർ ചെയ്ത് റെഡിയാക്കി എടുക്കാവുന്നതാണ്. CPU-യുടെ നിന്നുള്ള ലൈനാണ് പ്രോബ്ലംസ് എങ്കിൽ നമുക്ക് CPU reball ചെയ്ത് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് എന്ത് പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ നമുക്ക് റെഡിയാക്കി എടുക്കാൻ സാധിക്കും. പലപ്പോഴും നമുക്ക് പുതിയ ഫോണുകൾക്കൊക്കെ നമുക്ക് CPU reball ചെയ്യേണ്ട പല സ്പീക്കർ സംബന്ധമായിട്ട് ഇഷ്യൂസ് വരുമ്പോൾ സ്പീക്കർ നമ്മുടെ CPU reball ചെയ്യേണ്ട കണ്ടീഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ ചെറിയ പ്രോബ്ലംസ് ആയിരിക്കാം, ചിലപ്പോൾ വലിയ പ്രോബ്ലംസ് ആയിരിക്കാം. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ഇപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഫോൺ നമുക്ക് ഏതെങ്കിലും ഒരു കസ്റ്റമർ നമുക്ക് സ്പീക്കർ കംപ്ലൈൻ്റ് ആണ്, സ്പീക്കർ വർക്ക് ആവുന്നില്ല എന്ന് പറയും, ലൗഡ് സ്പീക്കർ വർക്ക് ആവുന്നില്ല എന്ന് പറഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെക്ക് ചെയ്യേണ്ട ആ രീതി നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാക്കണമെന്ന് വിചാരിക്കുന്നു. ഏതെങ്കിലും ഡൗട്ട് ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ കൂട്ടുകാരെ ബൈ.